ചെമ്പകപ്പൂ തേനിതളതരം.
ഇതെന്താ വ്ലോഗ് എടുക്കുക? ഞാൻ പോട്ടെ.
ഹായ്, നമസ്കാരം. ഞാൻ ഷെബീബ മുനീർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ തല്ലുമാല ഗ്രൂപ്പിൽ നിന്നൊരു കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു. കണ്ണൂരിലായിരുന്നു കേട്ടോ. അതായത് ഒരു 25 പേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ നേരത്തെ ഞാനിങ്ങനെ നേരത്തെ എണീറ്റ് പോകേണ്ട കാര്യങ്ങളൊക്കെ ക്യാൻസലാക്കും കേട്ടോ. അങ്ങനത്തെ ടൂറൊന്നും ഞാൻ പോവാറില്ല, എനിക്കിഷ്ടമല്ല. ഇത് നിവർത്തില്ലല്ലോ, കണ്ണൂരിലെത്തണ്ടേ. അപ്പോൾ ഇതാ ഞാൻ എൻ്റെ വീട്ടിലേക്ക് തലേദിവസം പോയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് എൻ്റെ ഉപ്പ പാർലക്കിനാക്കി തന്നു കേട്ടോ, വണ്ടീൻ്റെ അടുത്തേക്കും. അതായത് വണ്ടി തോതിയിൽ തന്നെയാണ് വരുന്നത്. നമ്മുടെ ഫേമസ് സാറിൻ്റെ വണ്ടിയായിരുന്നു കേട്ടോ. ഞാൻ തന്നെ വണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്, കാരണം എനിക്ക് അവിടുന്ന് അങ്ങോട്ട് കയറിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം ഞാനും ആഷിഖുമാണ് ഇവിടുന്ന് കയറിയിട്ടുണ്ടായിരുന്നത്. ബാക്കിയുള്ളവർക്ക് പിന്നെ മലപ്പുറം, മഞ്ചേരി, പെരിന്തൽമണ്ണ അവിടെ നിന്നൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ നീച്ച ഉടനെ തന്നെ ഫോൺ സൈലൻ്റ് ആക്കി വെച്ചു. എനിക്കറിയാം ഇവരൊക്കെ വിളിച്ച് ശല്യപ്പെടുത്തുന്നുള്ളത്, കാരണം ഫസ്റ്റ് കയറേണ്ട ആൾ ഞാൻ വൈകി കഴിഞ്ഞാൽ അവർക്കൊക്കെ വൈകും. അപ്പം എന്താ പറയുക, അവർക്ക് നന്നായിട്ട് അറിയാം ഞാൻ വൈകി എത്തുന്ന ആളാണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ എന്തായാലും ഞാൻ പറഞ്ഞ ടൈമിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. 6 മണിക്ക് പെരിന്തൽമണ്ണയ്ക്ക് എത്താനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് വണ്ടി. പിന്നെ അവർ നേരത്തെ, വണ്ടിക്കാർ നേരത്തെ വന്ന് നിന്നത് എൻ്റെ കുറ്റമല്ലല്ലോ. എന്തായാലും ഒരു 10-20 മിനിറ്റ് നേരം അവരെന്നെ വെയിറ്റ് ചെയ്തു കേട്ടോ പാറിൽ. പിന്നെ ഇതാ നമ്മുടെ അസ്മത്താത്ത നല്ല പഴംപൊരിയും ചായയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങനെ വിതരണം ചെയ്യായിരുന്നു കേട്ടോ. എന്താ എൻ്റെ മൂട് കാണിച്ചു ഇങ്ങോട്ട് തിരിഞ്ഞേക്കേ.
കാര്യമില്ല.
മാറിക്ക്.
ഞങ്ങളിതാ മഞ്ചേരിയില് അൻഷിഫിനോട്ട്
എനിക്ക് കിട്ടിയിട്ടില്ല, എനിക്ക് ചായ ആണേ. ഇവിടെ വീഡിയോ ഓൺ ആയിട്ടില്ലേ? ഇനി നേരെ ഇരുന്നോളി.
ഞങ്ങളെ മെമ്മറി ഒന്നും തീരൂല. എന്നോട് അന്റെ മെമ്മറി ഫുള്ളാവട്ടെ.
എന്താടി ഒരു മങ്ങിക്കോട്?
മഞ്ഞുമോളല്ല, ക്യാമറ തുടക്ക്.
മതി മതി, കുറച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ മാറാം. ഒരെണ്ണം തന്നെ ധാരാളം.
ക്യാമറ തുടക്കടി പെണ്ണേ. നിങ്ങൾക്ക് വേണ്ട ചായ?
ഞാൻ കുടിച്ചേ.
പിന്നെ ഇവിടെ മഞ്ചേരി എത്തിയപ്പോൾ അൻഷിഫിനെയും മാനി അവരൊക്കെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പം അൻഷിഫ് എന്നെക്കാട്ടിലും കഷ്ടമുള്ള ഒരാളാണോ, അവനെ വിളിച്ച് വിളിച്ച് ഇങ്ങോട്ട് വരുത്തിയതാണ്.
കൊറേ കോപ്രായം കാട്ടിട്ടുണ്ടാവും.
എവിടെ പഴംപൊരി കൊടുന്ന ആളെ? ഓക്കെ,
നമ്മളെന്തായാലും സയ്യാമിക്കളെ പറയുന്നത് നോക്കട്ടെ ഞാൻ.
കളർ ഓവറാണ് അല്ലേ?
ഡ്രസ് കാണുന്നില്ല. ഡ്രസ് കാണി പറയണ്ടേ, നല്ലപോലെ നന്ദി.
എന്താടാ അതിനൊരു മോശം കണ്ടത് ആശിക്കെ? ഇങ്ങോട്ടോക്ക്.
അങ്ങനെ മഞ്ചേരി എത്തിയപ്പോൾ പിന്നെ അവിടുന്ന് കുറേ പേര് കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ആയിട്ടുണ്ടായിരുന്നു. പിന്നെ പോണ വഴിയിൽ ഒന്ന് രണ്ട് പേരും കൂടെ കയറാനുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അവിടുന്ന് അൻഷിഫ് കയറിയപ്പോൾ തുടങ്ങിയതാണ് കേട്ടോ. മുമ്പിൽ നിന്നിട്ട് ഇങ്ങനെ ചളി അടിച്ചും കൊണ്ട് അൻഷിഫ് എന്തായാലും ഈ വീഡിയോ കാണലൊന്നും ഉണ്ടാവില്ല, അപ്പോൾ എന്തും പറയാലോ. പിന്നെ ഇതാ ചിപ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ ഷഹീദ താത്ത കേട്ടോ. അത് എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എനിക്ക് പൂതി മാറുവോളം അവിടെ ഇരുന്ന് കഴിച്ചു, അതിൻ്റെ ബാക്കി മറ്റുള്ളവർക്കും കൊടുത്തു.
ജന്നത്തിൻ സ്പർശനമായി വിണ്ണോളം ശോഭിതമായി, ജന്നത്തിൻ സ്പർശനമായി വിണ്ണോളം ശോഭിതമായി, ഹജറുൽ അസ്വദിനെ ചുംബിക്കാൻ വിധി നൽകണേ, ഹജറുൽ അസ്വദിനെ ചേറിയേ ചെമ്പകപ്പൂതേനിതളതരം ചന്ദിര സുന്ദര പൂമുഖമതിർപ്പം ഗസലുകൾ തൻ പൊന്നു ഞാലയിൽ ആടുന്നു സുലൈഖ ബീവി, മൊഞ്ചായ മൊഞ്ചുകൾ തകിലും.
അങ്ങനെ നമ്മളെ മുത്തുവിൻ്റെ നല്ല അടിപൊളി പാട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കേട്ടിങ്ങനെ ആസ്വദിച്ച് പോവുമായിരുന്നു കേട്ടോ. അപ്പോൾ പോണ വഴിയിൽ ഇതാ അത് നമ്മുടെ ചാലിയാർ ബീച്ചാണ് തോന്നുന്നുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു വ്യൂ ആണ് കാണാനായിട്ട്, അടിപൊളിയാണ്. പിന്നെ അതേപോലെ ഞങ്ങൾ 4 മണിക്ക് ഇറങ്ങിയാൽ അവിടെ ഒരു 11 മണിക്കൊക്കെ എത്താമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ഫംഗ്ഷന് പോവല്ലേ അപ്പം. പക്ഷേ 6 മണിക്ക് പട്ടാമ്പിക്കാർക്കൊക്കെ പെരിന്തൽമണ്ണയ്ക്ക് എത്താൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ 6 മണിക്ക് ഇറങ്ങിയത്. അങ്ങനെ ഞങ്ങളവിടെ ഒരു മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ എത്തിയപ്പം. പിന്നെ അതൊന്നുമല്ല, എല്ലാവരും കൂടെ നല്ല അടിപൊളി ഗിഫ്റ്റൊക്കെ വാങ്ങണം എന്നൊക്കെ പറഞ്ഞ് പോവുമായിരുന്നു. അവിടെ എത്തണ വരെ അതും മറന്ന് കല്യാണ വീട്ടിലെത്തിയിട്ടാണ് ഓർമ്മ കേട്ടോ ഗിഫ്റ്റ് വാങ്ങിയില്ല എന്നുള്ളത്. എന്തായാലും നമ്മുടെ മാനം കാക്ക നമ്മുടെ അസ്മത്താത്ത ഒരു ഫ്രെയിമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോയി എല്ലാവരും കൂടെ. അപ്പോൾ അസ്മത്താത്ത പഴംപൊരിയും ഫ്രെയിമും ഒക്കെ ആയിട്ട് മാനം കാത്ത്.
എല്ലാരും അസ്വദാത്തം ഇങ്ങോട്ട് നോക്കിയേ, ഒക്കെ മൂടാ കാണിച്ചു. ഇതൊക്കെ നോക്കി കാണി എല്ലാരും. എന്നാ നോക്കി കാണി.
ഇന്നായിരുന്നു പറയണം. ഇതെന്താ വ്ലോഗ് എടുക്കുക? ഷബീബ, ഞാൻ വന്നില്ലെങ്കിൽ എന്റെ വ്ലോഗ്
എന്നാ വന്നോ?
സുന്ദരിനെ കഴിക്ക്.
എന്റെ വീഡിയോകൾ മുഴുവൻ തന്നെ ഉള്ളു.
എന്റെ ഇത് ഫോണുണ്ടോ?
ആ ഇതൊക്കെ നോക്കിക്കോളിയും.
എന്റെ ഫോണൊക്കെ ആ എന്നിട്ട് ആരും കുഴപ്പമുണ്ടായിരുന്നില്ല. എന്താ കാര്യം?
പിന്നെ ഈ വീഡിയോസ് ഒക്കെ എനിക്ക് അയച്ചു തരണേ.
ആ വരുന്ന നമ്മളെ ടീമിന് നിൽക്കുകയാണ്.
എന്നിട്ട് ഞാനിതാ നല്ലപോലെ കവർ ചെയ്യും.
അസ്മത്തെ മുന്നിലെത്തി.
നമ്മൾ രണ്ടാളും ഒരുപോലെ ഉണ്ട് അറിയില്ല, ഒന്നും കൂടി കാണിച്ചു.
ദാദാ സാഹിബ് വരുന്നേ, വഴി മാറി കാണിച്ചിട്ട് വരുന്നു.
അതിങ്ങനെ വരുന്നു.
ഇത് മറന്ന ഓരോരുത്തർ
ഏതാ ആശിക്ക്?
ഒരു കുഞ്ഞാങ്ങളല്ലേ
ഇതൊക്കെ നോക്കിക്കാണില്ലായിരുന്നേ.
അന്നോളാണ് പറഞ്ഞത്. അപ്പൊ ഇജ്ജ് മൈൻഡ് ചെയ്യണ്ട.
ഞാരാ ഞാരില്ലല്ലോ.
ഞാനില്ല, ഒക്കെ പോന്നു.
അപ്പൊ ഇനിയുണ്ടോ?
അപ്പോൾ ഗൈസ്, ഇപ്പോൾ ഞങ്ങൾ കണ്ണൂരിലേക്ക് കല്യാണത്തിന് വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന്.
അത് ശരി, എന്നെ മനസ്സിലായില്ല.
ആ ഓനാണില്ലേ അത്.
ഞാരല്ലുണ്ടോ? ഇല്ലല്ലോ.
അങ്ങനെ ഇതാ കല്യാണ വീടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഓരോ മുമ്പിൽ കൂടെ തന്നെ ഇങ്ങനെ റെയിൽ പാളൊക്കെ പോകുന്നുണ്ട്, അതിലങ്ങനെ ട്രെയിനൊക്കെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമാണ് കേട്ടോ അവിടെയൊക്കെ കാണാനായിട്ട്. അപ്പം ഇനി കല്യാണ വീട്ടിലെത്തിയിട്ടുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിലിടാം കേട്ടോ. അപ്പം ഇനി എല്ലാവരും വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.